അസമിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ച പുതിയ ഭൂമി കൈമാറ്റ നിയമം ഇന്ത്യൻ രാഷ്ട്രീയവും സാമൂഹികമായ മേഖലകളിൽ വൻ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഭിന്നമതക്കാരുടെ ഇടയിൽ ഭൂമി ഇടപാട് നടക്കാൻ ഇനി സംസ്ഥാന സർക്കാരിന്റെ മുൻകൂർ അനുമതി വേണമെന്ന നിബന്ധന, അതായത് ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങൾക്ക് ഭൂമി വിൽക്കാനും വാങ്ങാനും സ്വതന്ത്രമായി കഴിയാത്ത സാഹചര്യം, ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തെയും സ്വകാര്യ സ്വത്തവകാശത്തെയും വെല്ലുവിളിക്കുന്നതായി നിരീക്ഷകർ അഭിപ്രായപ്പെടുകയാണ്. മുഖ്യമന്ത്രിയുടെ വാദപ്രകാരം സംസ്ഥാനത്ത് ഭൂമിയുമായി ബന്ധപ്പെട്ട സുതാര്യത ഉറപ്പാക്കാനും വ്യാജ ഇടപാടുകൾ തടയാനും മതപരമായ സംഘർഷങ്ങൾ ഒഴിവാക്കാനും വേണ്ടിയാണ് ഈ നടപടിക്രമം. എന്നാൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് തോന്നുന്നത് ഭരണകക്ഷിയായ BJP അസമിലെ ജനവിഭാഗീയ രാഷ്ട്രീയത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനായി തന്നെ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരികയാണെന്നാണ്. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഹിമന്ത ബിശ്വ ശർമ്മ ലാൻഡ് ജിഹാദി എന്ന പേരിൽ മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ പ്രചരണങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ നിയമപരമായ രൂപമാണ് ഈ നടപടിക്രമം. ഇത്തരം ഇടപാടുകൾ നടക്കുമ്പോൾ ആദ്യ ജില്ലാ ഡെപ്യൂട്ടി കമ്മീഷണറാണ് ശുപാർശ നൽകേണ്ടത്. അതിനുശേഷം അത് റവന്യൂ വകുപ്പിലെ നോഡൽ ഓഫീസ് വഴി പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് പോകും.